യാത്രാദുരിതം ഒരു നാടിന്റെ വികസനത്തിന് കടിഞ്ഞാണിട്ട് കാലം ഒരുപാട് കടന്നുപോയി. ചുരത്തിൽ പൊലിഞ്ഞ ജീവനുകൾ മനസാക്ഷി മരവിച്ചവർ ഒരുപാട് കണ്ടു തീർത്തു. വയനാടിന്റെ യാത്രാദുരിതം പരിഹരിക്കാനുള്ള ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന നിരവധി മനുഷ്യരുണ്ട് ഇവിടെ. വയനാടിന്റെ സ്വപ്ന പദ്ധതിക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ നൂറ്റാണ്ടുകളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്ന പ്രതീക്ഷകൾ ഉണർന്നു. ആരോഗ്യ സംവിധാനങ്ങളുടെ അഭാവമടക്കം ഇത്രയേറെ ദുരിതക്കയത്തിലുള്ളൊരു മനുഷ്യരുണ്ടോ? രാത്രിയാത്രാ നിരോധനമടക്കം ഇരുട്ടിലായിടങ്ങളിൽ വെളിച്ചം വീഴാനുള്ള കാത്തിരിപ്പ് തന്നെയാണ്. ഗതാഗതക്കുരുക്കിലമർന്ന വളവുകൾ തീർത്ത ചുരം യാത്ര അത്രയേറെ ദുഷ്കരവും. വികസനം എത്തിനോക്കാത്തിടത്തേക്ക് ഇനിയും അവഗണനയുടെ കാലം അവർക്ക് ഉൾക്കൊള്ളാനാകില്ലെന്നുറപ്പാണ്. അതിനാൽ തുരങ്കപാതയൊരു പ്രതീക്ഷ തന്നെയാണ്. കോഴിക്കോട് വയനാട് ജില്ലകളെ ബന്ധിപ്പിച്ച് താമരശ്ശേരി ചുരത്തിന് സമാന്തരമായി നിർമ്മിക്കുന്ന തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് പാരിസ്ഥിതിക അനുമതിക്കായുള്ള കാത്തിരിപ്പ് അവസാനിച്ചത്. അനുമതി ലഭിച്ചതോടെ കരാർ ഒപ്പിട്ട് തുരങ്കപാതയുടെ പ്രവൃത്തി ആരംഭിക്കാനാകും. പൊതുമരാമത്ത് വകുപ്പ്, കിഫ്ബി, കൊങ്കൺ റെയിൽവേ എന്നിവയുടെ ത്രികക്ഷി കരാറിലാണ് തുരങ്കപാത നിർമ്മാണം നടക്കുക. 2134 കോടി രൂപയാണ് പദ്ധതി ചെലവ്. ടെൻഡർ നടപടികൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. പ്രവൃത്തി ഉദ്ഘാടനം ജൂലൈ മാസത്തിൽ മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് അറിയുന്നത്. കർഷകരും സാധാരണക്കാരും അധിവസിക്കുന്ന നാടിന്റെ വർഷങ്ങൾ പഴക്കമുള്ളൊരു സ്വപ്ന പദ്ധതി നിർമ്മാണഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുടിയേറ്റ ജനതയ്ക്കിത് പ്രതീക്ഷ തന്നെയാണ്. മാറി മാറി വന്നവർ വാഗ്ദാനങ്ങളിൽ ഒതുക്കിയ പലതും ഈ നാടിന്റെ സ്വപ്നങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുന്നൊരു കാലം അത് കടന്നു വരിക തന്നെ ചെയ്യും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.